ചെയ്ത് എന്ന് ഭയങ്കര ഹൈപ്പ് കൊടുക്കുന്ന പല ചിത്രങ്ങളും വിജയിക്കുന്ന കാണാറില്ല. ഇപ്പം തന്നെ ഇപ്പോൾ ഓണത്തിനിറങ്ങിയ നല്ല ചിത്രങ്ങൾ ഉണ്ടായിരുന്നു, അതിൽ വാഷൗട്ടായി പോകുന്ന ചിത്രങ്ങളുമുണ്ട്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ വലിയ വിജയം നേടിയ സിനിമകളുമുണ്ട്. അപ്പം ഒരു സിനിമയെ വിജയിപ്പിക്കാനായിട്ട് പ്രൊമോഷൻസ് എന്താ പറയുക, വലിയൊരു ഘടകമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അത് മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ്.
അല്ല, പ്രൊമോഷൻ വേണം. പക്ഷേ <clears throat> നമുക്കൊരു പ്രൊമോഷൻ കൊണ്ട് മാത്രം ഒരു നല്ല സിനിമ വിജയിക്കില്ല. ഒരു നല്ല സിനിമയാണെന്ന് അതിൻ്റെ കണ്ടന്റ് തന്നെയാണ് എല്ലാ കാലത്തും സംസാരിക്കുകയുള്ളൂ. അല്ലേ, നമ്മൾ വേറെ ആൾക്കാർ എന്തൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ പടം നല്ലതാണെങ്കിൽ എന്തായാലും ഓടും. എന്താ പറയുക, നമ്മുടെ സിനിമകളായപ്പോലും നമ്മൾ ഫസ്റ്റ് ഡേ ഒത്തിരി ആൾക്കാർ പ്രതീക്ഷയൊക്കെ വരുന്ന സമയത്ത് ആരും ഉണ്ടാവാറില്ല തിയേറ്ററിൽ. പക്ഷേ ഒരു ഫസ്റ്റ് ഷോ അല്ലെങ്കിൽ ഒരു നൂൺ ഷോ ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ആൾക്കാർ പറഞ്ഞ് കേട്ട് അങ്ങനെ തന്നെയാണ് പടം ഹിറ്റാവുന്നത്. ഇപ്പോൾ എല്ലാ സിനിമകളും അങ്ങനെ, ഏത് വലിയ സിനിമ എടുത്താലും ചെറിയ സിനിമ എടുത്താലും കണ്ടന്റ് വളരെ നല്ലതാണെങ്കിൽ സിനിമ എന്തായാലും ഓടും. പിന്നെ പ്രൊമോഷൻ അതിന് ഒന്ന് പുഷ് ചെയ്യും എന്ന് മാത്രം.
എനിക്ക് ഹൈ.
ഹായ്.
ഇപ്പം തമിഴിൽ ചെയ്യുന്ന ഓരോ കഥാപാത്രം എടുത്ത് നോക്കിയാലും കുറച്ചുകൂടി ഡെപ്ത് ഉണ്ട്, നമ്മളൊന്ന് ഓർത്ത് വെക്കുന്ന ടൈപ്പ് കഥാപാത്രങ്ങൾ. ഇപ്പം മലയാളത്തിൽ ചെയ്യുന്ന നല്ല നല്ല കഥാപാത്രങ്ങളാണ് തീർച്ചയായും, പക്ഷേ ഇച്ചിരി കൂടെ ഡെപ്ത് ഉള്ള ഡീപ്പായിട്ടുള്ള കഥാപാത്രങ്ങൾ തമിഴിൽ ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം മലയാളത്തിൽ എന്തുകൊണ്ട് ഇതുപോലത്തെ കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല കുറച്ച്, അല്ലെങ്കിൽ ഈ സ്ഥിരം റൊമാൻറ്റിക് അല്ലാത്ത ടൈപ്പ് ഇച്ചിരി ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ?
തമിഴിൽ അങ്ങനെ കിട്ടിയത് അത് മൈ ലക്കാണ്. നല്ല സ്ക്രിപ്റ്റ്സ് കിട്ടി, വലിയ വലിയ ആൾക്കാരോട് അഭിനയിക്കാൻ കിട്ടി. So that's all purely luck and I am very grateful for that. പക്ഷേ മലയാളത്തിൽ ഞാൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈയിടെയായിട്ട് I am waiting നല്ല സ്ക്രിപ്റ്റിന് വേണ്ടി. അങ്ങനെ നല്ലത് കിട്ടിയാൽ ഞാൻ ഗുഡ്. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല സ്ക്രിപ്റ്റിനും എല്ലാത്തിനും വേണ്ടിയിട്ട്.